ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് റെയിൽ ചെയിൻസ് ഉണ്ട്, അതുപോലെ തന്നെ mulberry chains, lotus chains, yellow chains, മുല്ലമാല തുടങ്ങിയിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള താലി ചെയിൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എല്ലാ ഐറ്റംസിനും cash on deliveries അവൈലബിൾ ആണ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെല്ലാം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ഏറ്റവും കുറഞ്ഞൊരു ബഡ്ജറ്റ് റേഞ്ചിൽ cash on delivery available ആക്കിയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കൂടാതെ കുറേയേറെ നല്ല നെക്ലസ് കളക്ഷൻസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ cash on delivery എന്നുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സർവീസായിട്ടാണ് ഡെയിലി നമ്മളെ വീഡിയോസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കൊക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
Premium quality micro gold plated ആയിട്ട് വന്നേക്കുന്ന mulberry chains ആണ്. 1650 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇൻക്ലൂഡിംഗ് താലിയാണ്. 30 ഇഞ്ചസിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ റെയിൽ ചെയിൻസ് വന്നിട്ടുണ്ട്. 1500 ഇൻക്ലൂഡിംഗ് താലിയാണ്. 30 ഇഞ്ചസ് ആണ് മെഷർമെൻറ്റ്. ലോട്ടസ് മാല വരുന്നത് 1200 ആണ് 8 പിടിയിൽ. നല്ല ഭംഗിയിലുള്ള 1600-ന്റെ 12 പിടി താലി ചെയിനാണ് എസ് ലീഫിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. Cash on deliveries available ആണ്. ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് ആണ്. ഗോൾഡിൻ്റെ സെയിം പാറ്റേൺസിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. 10 പിടിയിൽ 350 രൂപയിൽ വന്നേക്കുന്ന നല്ല റെയർ കളർ കോമ്പിനേഷൻസിലുള്ള ക്രിസ്റ്റൽ മാലകൾ ഗ്രീനും അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡാണ് വന്നേക്കുന്നത്, ഗ്രേ കളേഴ്സ്. ഇത് വന്നേക്കുന്നത് നല്ല അടിപൊളി കളക്ഷനാണ്. ബ്ലാക്കും ഉണ്ട് വൈറ്റും വന്നിട്ടുണ്ട്. പ്രീമിയം കളക്ഷന് 450 ആണ് പ്രൈസ് വന്നേക്കുന്നത്. Cash on delivery available ആണ്. ജിമിക്കാടെ കളക്ഷനുകളാണ് എല്ലാം തന്നെ കേരള ട്രഡീഷണൽ മോഡലിൽ വന്നേക്കുന്ന ജിമിക്കി കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല അഫോർഡബിൾ റേഞ്ചിൽ അടിപൊളി ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളെ ഫോളോ ചെയ്തേക്കുക. വെറൈറ്റി കളക്ഷൻസ് ആണ്. ഗോൾഡിൻ്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ജിംക കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോസ് ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസിൽ അതുപോലെ തന്നെ പല പല അളവുകളിലാണ് വന്നേക്കുന്നത്. സ്മോളും മീഡിയവും ആണ് മെഷർമെൻറ്റ് സൈസുകൾ വരുന്നത്. ഡെയിലി വെയേഴ്സിന് പറ്റുന്ന റെഗുലർ വിയേഴ്സ് ആയിട്ടുള്ള ജിംക കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കേരള ട്രഡീഷണലിൻ്റെ ഭംഗിയിൽ വന്നേക്കുന്ന നെല്ല് ജിമിക്കയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ തന്നെ എല്ലാ അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പോള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡബിൾ ലെയറിൽ വന്നേക്കുന്ന 8 പിടിയിൽ 800 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ മാലകളാണ്, ട്രഡീഷണൽ ജ്വല്ലറിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡബിൾ ലെയർ കരിമണി മാലയുടെ കളക്ഷനാണ്. 600 റേറ്റ് വന്നേക്കുന്നത്. Cash on delivery available ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. നവരത്ന റിംഗ് ആണ്, ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷനാണ്. Ladies and gents common wear item 250 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഗോൾഡ് ഫിനിഷിങ്ങിലുള്ള ജ്വല്ലറിയാണ്. അതുപോലെ നെക്ലസ് കളക്ഷനാണ് നമ്മൾ കാണുന്നത്. 450-ൻ്റെ റേഞ്ചിൽ പിച്ചിമൊട്ട് ക്യാഷുമാല പുലിനഗൻ ഡിസൈൻസിലെല്ലാം തന്നെ വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള nose pin and second stud item ആണ്. പെയർ മീൻസ് രണ്ട് പീസിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. വെറൈറ്റി കളർ കോമ്പിനേഷൻസിൽ ജെ സ്റ്റഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 90 റുപ്പീസാണ് പെയറിൻ്റെ റേറ്റ്, മീൻസ് രണ്ട് പീസ് ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് 10 പിടിയിൽ 1450-ലുള്ള പ്രീമിയം കയറുമാലയുടെ കളക്ഷൻസ് ആണ്. സ്വർണത്തിൻ്റെ സെയിം ഫിനിഷിങ് വരുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് 1350 രൂപയിൽ വന്നേക്കുന്ന സ്പെഷ്യൽ ഡിസൈൻ ചെയിൻ ആണ്. ലവ് ഡിസൈൻസിൽ ഡബിൾ സൈഡ് മുത്തോട് മുത്ത് കൊടുത്തേക്കുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ളൊരു ഹെവി റിച്ച് ഐറ്റം തന്നെയാണ്. cash on delivery ആയി വളരെ സിമ്പിളായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 1500-ൽ വന്നേക്കുന്ന ഹെവി ആയിട്ടുള്ള ചെയിൻ വിത്ത് നല്ല ബ്യൂട്ടിഫുൾ താലിയാണ്. ഒന്നും പറയാനില്ല, ഭയങ്കര ഭംഗിയിലുള്ളൊരു കളക്ഷനാണ്. 980 രൂപയിൽ 10 പിടിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തേക്കുന്ന നല്ല കളക്ഷനാണ്. താലി ചെയിനിൻ്റെ ഏറ്റവും നല്ല ഭംഗിയിലൊരു കളക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. 8 പിടിയിൽ വെറും 580, 580 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സിലോ ചെയിൻസ് 8 പിടി ഹെവി മാല 650 വിത്ത് താലി, അതും ഇൻട്രന്റ് ആയിട്ടുള്ള ശംഖിൻ്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ 10 പിടിയിൽ 780 റേറ്റ്. 780-ൽ വന്നേക്കുന്ന അടിപൊളി സിലോ ചെയിൻസ് വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 12 പിടിയിലുള്ളൊരു ക്ലാസ് ഐറ്റമാണ് നമ്മൾ കാണുന്നത്. 1600 ആണ്. പുതിയൊരു ഐറ്റമാണ് വന്നേക്കുന്നത്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 1600, 12 പിടിയിൽ ഡബിൾ ഗാംഗുലി, നമ്മുടെ ഗോൾഡിൻ്റെ സെയിം മോഡലിലുള്ള ഡബിൾ ഗാംഗുലിയാണ് വരുന്നത്. Premium collection. Next silo കട്ടയാണ്, സിലോ ട്യൂബ്സ് ആണ് കൊടുത്തേക്കുന്നത്. 1600 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. മെഷർമെൻറ്റ് സൈസ് വരുന്നത് 12 പിടിയാണ്. Silo chains the very beautiful item ആണ്. ഭയങ്കര ഭംഗിയുള്ള കളക്ഷനാണ്. 1600 റേറ്റ് വന്നേക്കുന്ന. കയ്യോടെ പർച്ചേസ് ചെയ്യുക. റെഡി സ്റ്റോക്ക് ഐറ്റംസ് ആണ്. നെക്സ്റ്റ് 1600-ൽ വന്നേക്കുന്ന സേവാഗ് ചെയിനാണ്. അതും 12 പിടി എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല റിച്ച് ആയിട്ടുള്ള ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ. 1600-ൽ വന്നേക്കുന്ന നോർമൽ ഗാംഗുലിയുടെ മാലയാണ് നമ്മൾ കാണുന്നത്. Variety collections, cash on delivery ഉണ്ട്. പർച്ചേസ് ചെയ്യുക.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold plated ആയിട്ട് വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക. എന്നും നല്ല അടിപൊളിയായിട്ടുള്ള ഓർണമെന്റ്സും ഒപ്പം തന്നെ cash on delivery services, premium quality gold plated jewelleries ഒക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.